മഴയത്ത് ഓടിച്ചാടി നടക്കുന്നതൊക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഈ സീരീസിലെ മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മരിച്ചു പോകും.
അതേ കൂട്ടുകാരെ, ലോകം മുഴുവൻ ഒരു ഡെഡ്ലി വൈറസ് ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുകയാണ്. അത് മഴയുടെ രൂപത്തിലാണ് ഇപ്പോൾ ഭൂമിയിലേക്ക് പതിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആളുകൾ ശ്രമിക്കുന്നു. പലരും ബങ്കറുകളിൽ വർഷങ്ങളായിട്ട് കഴിയുന്നു. ഒരു കിടിലൻ അപ്പോക്കാലിപ്റ്റിക് സർവൈവൽ ത്രില്ലറാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും ഞാൻ ഉടനെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കഥാനായികയായിട്ടുള്ള സിമോണിയയാണ്. അവളിപ്പോൾ തിരക്കിട്ടിട്ട് കോളേജിലേക്ക് ഓടിപ്പോവുകയാണ്. കൂട്ടുകാരെല്ലാവരും അവൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. കൂട്ടുകാരെ കണ്ടതും സിമോണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ സിമോണിയെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും അവളുടെ പുറകിലായിട്ട് അച്ഛനായിട്ടുള്ള ഡോക്ടർ ഫ്രെഡറിക് ആൻഡേഴ്സൺ വരികയാണ്. അച്ഛൻ എന്താ ഇവിടെയെന്ന് അവൾ ചോദിച്ചു. എല്ലാവരും പെട്ടെന്ന് വീട്ടിലേക്ക് പൊക്കോന്ന് ബാക്കിയുള്ള കുട്ടികളോടൊക്കെ പറഞ്ഞിട്ട് സിമോണിയെ വിളിച്ചുകൊണ്ട് ഫ്രെഡറിക് അവിടെ നിന്നും പോകുന്നു. എന്താ കാര്യമെന്ന് ഈ കുട്ടികളും സിമോണിയും ഒരുപോലെ ഫ്രെഡറിക്കിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, വലിയൊരു മഴ വരാൻ പോകുന്നുണ്ട്, വലിയ അപകടമാണ്, എല്ലാവരും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകും. അച്ഛൻ എന്ത് ഭ്രാന്താ പറയുന്നേ, മഴ പെയ്യുന്നെന്നോ? ഇവളാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും കൂടി കാറിലേക്ക് കയറിയപ്പോൾ ഇവളുടെ അമ്മയും അതുപോലെ തന്നെ അനിയനായിട്ടുള്ള റാസ്മൂസും കാറ് തന്നെ ഉണ്ടായിരുന്നു. ഇവരങ്ങനെ ഇപ്പോൾ ഒരു ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു മേഘം ഇപ്പൊ അവിടെ മൊത്തം പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് റാസ്മൂസിനും അതുപോലെ തന്നെ സിമോണിക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സിമോണിയുടെ അനിയനായിട്ടുള്ള റാസ്മുസ് ആകട്ടെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇവർ മൂന്ന് പേരും നമ്മുടെ റാസ്മൂസിനെ ഈ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് സഹായിക്കുമ്പോഴാണ് ഇവരുടെ ഈ കാറ് മറ്റൊരു ട്രക്കിലേക്ക് ഇടിക്കാനായിട്ട് പോകുന്നത്. ഫ്രെഡറിക്ക് പെട്ടെന്ന് തന്നെ വെട്ടിച്ചു മാറ്റി. ഭാഗ്യത്തിന് ഇവർക്ക് ആർക്കും ഒന്നും തന്നെ പറ്റിയില്ല. പക്ഷെ അവർക്ക് നേരെ വന്നിട്ടുണ്ടായിരുന്ന ആ ട്രക്ക് ഉണ്ടല്ലോ, അതവിടെ നിയന്ത്രണം തെറ്റി മറിയുകയും പിന്നീട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങോട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ലെന്ന് ഫ്രെഡറിക്കിന് നന്നായിട്ടറിയാം. പോരാത്തതിന് പെട്ടെന്ന് തന്നെ മഴ പെയ്യാനായിട്ട് പോവാണെന്ന് ഫ്രെഡറിക്കിന് മനസ്സിലായി. തൻ്റെ കുടുംബത്തെയും കൊണ്ട് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കാട്ടിലേക്ക് ഫ്രെഡറിക്ക് പോവുകയാണ്. ഇത് കണ്ട് മറ്റൊരു വാനിൽ വന്നിട്ടുണ്ടായിരുന്ന ഡ്രൈവർ ഇവരിത് എങ്ങോട്ടാ പോകുന്നേ എന്ന് ചിന്തിച്ച് നിൽക്കുന്നതും കാണിക്കുന്നു. ഫ്രെഡറിക്കും കുടുംബവും പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, ഈ കാടിന് നടുവിലായിട്ട് ഒരു ബങ്കർ ഉണ്ട്. അത് ഫ്രെഡറിക്കിൻ്റെതാണ്. ഈ ബങ്കറിന് അടുത്തേക്ക് ഇവരെത്തുമ്പോഴേക്കും ആദ്യത്തെ തുള്ളി ഇറ്റി വീഴുന്നുണ്ട്. അതായത് മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ പൂർണ്ണമായിട്ട് പെയ്യുന്നതിന് മുമ്പേ തന്നെ ഇവർ ബങ്കറിന്റെ അകത്തേക്ക് കയറി. എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങോട്ടേക്ക് നമ്മളെ കൊണ്ടുവന്നതെന്ന് സിമോണിക്കും റാസ്മുസിനും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവരത് അച്ഛനോട് ചോദിക്കുന്നു. ഉടൻ തന്നെ ഫ്രെഡറിക്ക് ഇവർക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ അപകടമുണ്ടാവും, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണം, ഞാൻ പുറത്തു പോയിട്ട് തീർച്ചയായിട്ടും ഉടനെ തന്നെ തിരിച്ചു വരും, അതുവരെ ബങ്കറിന്റെ ഡോറ് ആരും തുറക്കരുത്, ഈ മഹാമാരിയെ ഇല്ലാതാക്കാനായിട്ടുള്ള കീ നമ്മുടെ റാസ്മുസ് ആണെന്നും പറഞ്ഞിട്ടാണ് ഫ്രെഡറിക്ക് അവിടെ നിന്നും പോകുന്നത്. ഉടൻ തന്നെ സിമോണി തന്റെ ഫോണൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് ഇൻസ്റ്റാ റീലിലൊക്കെ ആയിട്ട് ഈ ഒരു മഴ കൊണ്ടവരൊക്കെ മരിക്കുന്നതും പിന്നെ പലതരത്തിലുള്ള അപകടങ്ങളൊക്കെ അവൾ കാണുന്നു. ഫ്രെഡറിക്ക് ഒരു സയന്റിസ്റ്റാണ്.
അപ്പോളൻ എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത്. സിമോണിയുടെ അച്ഛനായിട്ടുള്ള ഫ്രെഡറിക്ക് പോയിട്ട് ഇപ്പോൾ ഒരുപാട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്നാണ് ബങ്കറിന്റെ ഡോറിൽ ആരോ മുട്ടുന്നത് ഇവർ കേൾക്കുന്നത്. സിമോണിയും റാസ്മസും ഓടിപ്പോയിട്ട് ഈ ബങ്കറിന്റെ ഡോർ തുറക്കുകയാണ്. നേരത്തെ ആ വാനിൽ വന്നിട്ടുണ്ടായിരുന്ന ഡ്രൈവർ ആയിരുന്നു അത്. അയാൾ മൊത്തത്തിൽ മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അയാളാകട്ടെ ഇപ്പോൾ റാസ്മസിന്റെ ഷർട്ടിന് പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇടാനായിട്ട് നോക്കുമ്പോൾ ഇവരുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ അയാളുമായിട്ട് മൽപ്പിടുത്തം നടത്തുകയാണ്. ഇപ്പൊ ഈ അമ്മയും ആ വാനിൽ വന്നിട്ടുണ്ടായിരുന്ന ഡ്രൈവറും ഒരുമിച്ച് മഴ നനയുന്നു. ഒരു മിനിറ്റ് പോലും സമയം വേണ്ടി വന്നില്ല. റാസ്മുസിന്റെയും സിമോണിയുടെയും കൺമുമ്പിൽ വെച്ചിട്ട് അവളുടെ അമ്മയും ആ ഡ്രൈവറും മഴ നനഞ്ഞപ്പോൾ തന്നെ ഇൻഫെക്റ്റഡ് ആയിട്ട് മരിച്ചു വീഴുന്നു. പെട്ടെന്ന് തന്നെ സിമോണി ആ ഒരു ബങ്കറിന്റെ ഡോർ അടച്ചു. എന്നിട്ട് അനിയനെയും കൊണ്ട് താഴേക്ക് പോകുന്നു. ഈ ഒരു മഴ കൊണ്ടാൽ ഇൻഫെക്റ്റഡ് ആവുമെന്ന് ഇപ്പോഴാണ് സിമോണിക്കും റാസ്മുസിനും കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ അച്ഛൻ ആ ഒരു ബങ്കറിന്റെ ഡോറ് തുറക്കരുതെന്ന് ഇവരോട് പറഞ്ഞത്. പക്ഷേ അച്ഛനാണെന്ന് കരുതിയാണ് ഈ ബങ്കറിന്റെ ഡോറ് ഇവർ തുറന്നത്. പക്ഷേ ഇവർക്കതിന് വലിയൊരു വില കൊടുക്കേണ്ടതായിട്ട് വന്നു. അവരുടെ അമ്മ ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ടിരിക്കുകയാണ് സിമോണി. അനിയനായിട്ടുള്ള റാസ്മുസിനെ പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. അവൻ ചെറിയ കുട്ടിയല്ലേ, അവന് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് അവൻ. ഒരുവിധം റാസ്മുസിനെ സമാധാനിപ്പിച്ചിട്ട് സിമോണി ഇപ്പോൾ ഒറ്റയ്ക്ക് പോയിരുന്നിട്ട് കരച്ചിലോട് കരച്ചിലാണ്. കാരണം അമ്മയെ നഷ്ടപ്പെട്ട ദുഃഖം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ലല്ലോ. ബങ്കറിന് പുറത്ത് നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. റാസ്മുസിന് കൂട്ടായിട്ട് സിമോണി ഇപ്പോൾ രാത്രിയിലൊക്കെ ഇങ്ങനെ ഉറക്കൊഴിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ സിമോണിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ റാസ്മുസിന് ചെറിയ സിക്നസ്സും മറ്റൊക്കെ വരുമായിരുന്നു. അതിൻ്റെ പേരിൽ അമ്മയും അച്ഛനും എപ്പോഴും വഴക്കായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ സിമോണിയുടെ അടുത്തേക്ക് റാസ്മുസ് ഓടി വരുന്നുണ്ട്. എന്നിട്ട് അവൾക്കൊരു ടാബ് കാണിച്ചു കൊടുക്കുന്നു. ഈ ടാബിലായിട്ട് ഒരു മാപ്പ് ഉണ്ടായിരുന്നു. കുറേ നേരം ഇവർ രണ്ടുപേരും അതെന്താണെന്ന് നോക്കിയപ്പോൾ കാര്യം മനസ്സിലായി. അതായത് ഇവരുടേതുപോലുള്ള ബങ്കറുകൾ തൊട്ടടുത്തായിട്ടുണ്ട്. അതാണ് ആ ഒരു മാപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ബങ്കറുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിൽ മനുഷ്യവാസവും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലടാ എന്ന് പറഞ്ഞിട്ട് ഈ അനിയനെ സമാധാനിപ്പിക്കുകയാണ് സിമോണി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് മറ്റുള്ള ബങ്കറിലുള്ള ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റേഡിയോ ഡിവൈസ് കിട്ടുമോ എന്ന് നോക്കുന്നു. അങ്ങനെ ബങ്കറുകളിൽ ഒരുപാട് നേരം തെരഞ്ഞതിന് ശേഷം ഇവർക്ക് അവിടെ നിന്നൊരു ആംപ്ലിഫയർ കിട്ടുന്നുണ്ട്. റാസ്മുസ് ആണ് അത് കണ്ടുപിടിച്ചു കൊടുത്തത്. ഒരു ഏരിയൽ ആംപ്ലിഫയർ ആയിരുന്നു അത്. വയേർഡ് ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ. ആ ഒരു ആംപ്ലിഫയറിന്റെ വയറും പിടിച്ചുകൊണ്ട് നമ്മുടെ റാസ്മുസ് ഇപ്പോൾ ബങ്കറിന്റെ ഡോറിന്റെ അടുത്ത് വരെ പോയി നിൽക്കുന്നുണ്ട്, റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ബങ്കറാണല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ സിമോണി ആ ഒരു റേഡിയോയും കാര്യങ്ങളൊക്കെ പ്രവർത്തിപ്പിച്ചിട്ട് ആരെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ലൈനിൽ കിട്ടി. പക്ഷെ പെട്ടെന്ന് വെച്ച് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓഫായി പോകുന്നുണ്ട്. അകപ്പാടി ഉണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷയും നിലച്ചു. പക്ഷേ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ കട്ടാവുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന ആളോട് ഫ്രെഡറിക് എന്ന് പറയുന്ന തൻ്റെ അച്ഛനെ പറ്റിയിട്ടും അച്ഛനെ കണ്ടിരുന്നോ എന്നൊക്കെ ഇവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച മട്ടിലാണ്. രാത്രിയൊന്നും കിടന്നിട്ട് ഉറക്കം പോലും കിട്ടുന്നില്ല. റാസ്മുസിൻ്റെ കാര്യം പ്രത്യേകിച്ച്. അവനിപ്പോൾ രാത്രിയായപ്പോൾ ദേ ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് നടക്കുകയാണെന്ന് വിചാരിച്ചിട്ട് സിമോണി അടുത്ത് വന്ന് നോക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ ഇപ്പോൾ കണ്ടിരുന്നു എന്ന്. മോനെ മോന് തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സിമോണി അവനെ ആശ്വസിപ്പിച്ചു. ഇല്ല, അച്ഛനെ ഞാൻ ഉറപ്പായിട്ടും കണ്ടതാ, ഞാൻ ഉറക്കപ്പിച്ചിലൊന്നും വന്നതല്ല എന്നാണ് റാസ്മുസ് പറയുന്നത്. അങ്ങനെ സിമോണി അവനെ കിടത്തി ഉറക്കിയതിന് ശേഷം വീണ്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉപയോഗിച്ചിട്ട് അയാളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കിട്ടുന്നില്ല. അയാൾ അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവൾക്ക് വ്യക്തമായിട്ട് ഒന്നും തന്നെ കേൾക്കാനായിട്ട് കഴിയുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ റാസ്മുസിന് സമാധാനമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാനായിട്ടൊക്കെ പറ്റും, കുറച്ച് ദിവസം കാത്തിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ വീണ്ടും സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് ആണ്. പണ്ട് ചെറുപ്പത്തിൽ നമ്മുടെ റാസ്മുസിന് വയ്യായികൊക്കെ വന്നപ്പോൾ ഒരു തരത്തിലുള്ള വൈറസ് അവൻ്റെ ദേഹത്തേക്ക് അച്ഛനായിട്ടുള്ള ഫ്രെഡറിക്ക് ഇൻജെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മറ്റൊരാളുമായിട്ട് ഫ്രെഡറിക്ക് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാനായിട്ട് അവർ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് ഫ്രെഡറിക് ഇപ്പോൾ ഫോണിൽ മറ്റാരോടോ പറയുന്നത്. ഇതെല്ലാം തന്നെ സിമോണിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം വീണ്ടും അയാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സിമോണി ശ്രമിച്ചു. അത് പ്രകാരം ഇവൾക്ക് ഒരു സന്ദേശം ലഭിക്കുകയുണ്ടായി. മറ്റൊന്നുമല്ല, ഈ ഒരു ബങ്കറിന് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ടേക്ക് വരണം, അവിടേക്കാണ് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഇതുവരെ ഇനി ജീവിച്ചിരിപ്പുള്ള ആളുകളൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ സിമോണിക്ക് അത്ര ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, മഴയെ പേടിച്ചിട്ടാണ്. അപ്പോഴാണ് സിമോണിക്ക് ബങ്കറിനുള്ളിലെ ആ സ്യൂട്ടുകളെ പറ്റി ഓർമ്മ വന്നത്. അച്ഛനായിട്ടുള്ള ഫ്രെഡറിക്കും ഈ ഒരു സ്യൂട്ട് ധരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സിമോണിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്യൂട്ടൊക്കെ ധരിച്ച് ഒറ്റയ്ക്ക് പുറത്തു പോകാനായിട്ടുള്ള നല്ല രീതിയിലുള്ള പേടിയുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദൗത്യം നമ്മുടെ സിമോണി ഉപേക്ഷിക്കുകയാണ്. മാത്രമല്ല, വർഷങ്ങളോളം ഈ ഒരു ബങ്കറിൽ തന്നെ കഴിയാനായിട്ട് സിമോണി മനസ്സുകൊണ്ട് വിചാരിക്കുന്നു. ഇത് അനിയനായിട്ടുള്ള റാസ്മസിനോട് പറയാൻ അവൾക്ക് ഇച്ചിരി ഭയമുണ്ടായിരുന്നു. മാക്സിമം റാസ്മസിനെ സന്തോഷിപ്പിച്ച് നിർത്താനായിട്ടാണ് അവളിപ്പോൾ ശ്രമിക്കുന്നത്. ബങ്കറിനുള്ള ഫുഡുകൾ മൊത്തം തീർന്നു പോകും. അതുകൊണ്ട് തന്നെ ഇവർ പച്ചക്കറിയും മറ്റുമൊക്കെ പുതുതായിട്ട് നട്ടുപിടിപ്പിക്കുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ റാസ്മസ് പറയുന്നത് എനിക്ക് അച്ഛനെ കാണണമെന്നൊക്കെയാണ്. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് അവൾ അവിടെ കിടന്ന് ഡാൻസും മറ്റും പാട്ടൊക്കെ പാടുമ്പോൾ റാസ്മസും അവളുടെ കൂടെ കൂടുന്നുണ്ട്. ആദ്യം വലിയ ചാടൊക്കെ ആൾ കാണിച്ചു, പിന്നെ രണ്ടുപേരും കൂടി ഡാൻസോട് ഡാൻസ്. ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്തോറും ബങ്കറിനുള്ളിലുണ്ടായിരുന്ന ഫുഡ് സപ്ലൈയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇതെല്ലാം തന്നെ സിമോണി കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു തുടങ്ങി. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഈ ഒരു ബങ്കറിന്റെ ഓക്സിജൻ ഫിൽട്ടർ മാറ്റേണ്ടതായിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പൊ സിമോണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിൽട്ടർ മാറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ അലാം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെയും വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയി. നമ്മുടെ റാസ്മുസ് ആകട്ടെ അത്യാവശ്യം ഒരു ജിമ്മനായിട്ട് മാറിയിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നശിച്ചു പോയി. പക്ഷെ റാസ്മസ് വളർന്നു വലുതായി. കറക്റ്റ് പറഞ്ഞ ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഫുഡ് സപ്ലൈയും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാസ്മസ് പറയുന്നുണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ബങ്കറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. പക്ഷെ സിമോണി സമ്മതിക്കുന്നില്ല. സിമോണിയോടുള്ള ദേഷ്യമാണെന്നുണ്ടെങ്കിൽ ഇവൻ ആ ഒരു കണ്ണാടിയിൽ ഇടിച്ചാണ് തീർക്കുന്നത്. റാസ്മസ് ഈ ഒരു ബങ്കറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നത് ശരിയാണെന്ന് നമ്മുടെ സിമോണിക്കറിയാം. പക്ഷെ ഈ ഒരു മഴ കാരണം തന്റെ അനിയൻ എന്തെങ്കിലും പറ്റുമോ, അതുകൊണ്ടാണ് സിമോണി പുറത്തേക്ക് ഇറങ്ങണ്ട എന്ന് പറയുന്നത്. പക്ഷെ രാത്രിയായപ്പോൾ റാസ്മുസ് ഉറങ്ങിക്കിടന്നപ്പോൾ ആ ഒരു സ്യൂട്ടൊക്കെ ധരിച്ചുകൊണ്ട് സിമോണി ഇപ്പോൾ ബങ്കറിന് പുറത്തേക്ക് പോവുകയാണ്. നേരത്തെ സിമോണി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനാണല്ലോ. ഇവിടെ തൽക്കാലം റാസ്മുസിനോടൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങി നൈസായിട്ട് ഇപ്പോൾ പോവാണ്. പോകുന്ന വഴിയിൽ ഒരു മാനിനൊക്കെ അവൾ കാണുന്നുണ്ട്. അതായത് മാനുകൾക്കൊന്നും ഇത് കുഴപ്പമില്ല എന്നൊക്കെ അവൾ ആദ്യം വിചാരിക്കുന്നുണ്ട്. സംഭവം മറ്റൊന്നല്ല, ഒരുപാട് നാളുകളായിട്ട് ഇപ്പം മഴയൊന്നും അവിടെ പെയ്യാറില്ല, അതാണ് സത്യം. അങ്ങനെ ഇവള് നടന്ന് നടന്ന് ഇപ്പം ആ ഒരു ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവാക്യുവേഷൻ ചെയ്യുന്ന സ്ഥലം തൊട്ടടുത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വൈറ്റ് മാർക്കറിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അവൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു പോയി നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. ആ ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന രോഗികളെല്ലാം തന്നെ ഇപ്പോൾ അസ്ഥികൂടത്തിന്റെ ലെവലിലെത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ മരിച്ചു പോയിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ സിമോണിക്ക് പേടിയാവാൻ തുടങ്ങി. മാത്രമല്ല ഒരു പട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അവളെ ഓടിക്കാനായിട്ട് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ റാസ്മുസിനെയാണ്. റാസ്മുസ് ചേച്ചിയെ കാണാനില്ലെന്നും പറഞ്ഞ് അവിടെ മൊത്തം തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി ഇതേ ഫ്രണ്ടിൽ നിൽക്കുന്നു. റാസ്മുസ് ഉണരുന്നതിന് മുമ്പേ തന്നെ അവൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അടുത്ത ദിവസം നമുക്ക് ബങ്കറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞതോട് കൂടിയിട്ട് റാസ്മുസിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇപ്പൊ ചേച്ചി എടുത്ത ഈ ഒരു തീരുമാനം ഉണ്ടല്ലോ, അതാണ് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ റാസ്മുസ് തന്റെ ചേച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. സിമോണിയുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ചാടാനായിട്ട് തുടങ്ങി. അവൾക്ക് സന്തോഷവും സങ്കടവും ഒക്കെയുണ്ട്. ഇന്നലെ രാത്രി പുറത്തിറങ്ങിയ കാര്യമൊന്നും റാസ്മുസിനോട് അവൾ പറയുന്നില്ല. ഇന്ന് രാത്രി ബങ്കറിലെ അവസാനത്തെ ദിവസമാണ്. ചേച്ചിയും അനിയനും കൂടി കെട്ടിപ്പിടിച്ച് ഇപ്പൊ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ രാവിലെ ഇങ്ങനെ നേരം വെളുത്ത് വരികയാണ്. അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും എന്തായാലും ഇവിടുന്ന് ഇറങ്ങാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് ബങ്കറിനുള്ളിലെ ഓക്സിജൻ ഫിൽട്ടർ തകരാറിലാണെന്നും പറഞ്ഞിട്ട് അലാം കാര്യങ്ങളൊക്കെ മുഴങ്ങുന്നത്. മാത്രമല്ല ഇവർക്ക് ശ്വാസം കിട്ടുന്നില്ല. റാസ്മുസ് തന്റെ ചേച്ചിയും കൊണ്ട് ഇപ്പൊ ബങ്കറിന്റെ ഡോറിന് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സിമോണിയുടെ അവസ്ഥ ആണെന്നാണ് വളരെ പരിതാപകരമായിരുന്നു. അവൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ഈ ഒരു ബങ്കറിന്റെ ഡോർ തുറന്നു. അല്ലാതെ വേറെ വഴിയില്ല, കാരണം ശ്വസിക്കാനേ കഴിയുന്നില്ല. ഓക്സിജൻ ഒട്ടും തന്നെ ആ ബങ്കറിനുള്ളിലില്ല. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞെട്ടിപ്പോയി. തോക്കുധാരികളായിട്ടുള്ള കുറച്ച് പേര് ഇവരെ വളയുകയാണ്. യഥാർത്ഥത്തിൽ ബങ്കറിനുള്ളിലുണ്ടായിരുന്ന ആ ഒരു ഓക്സിജൻ ഫിൽറ്ററിന്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ തകരാറിലാക്കിയത് ഇവന്മാരായിരുന്നു. ഈ തോക്കുധാരികളാകട്ടെ വീണ്ടും ബങ്കറിനുള്ളിലേക്ക് തന്നെ ഇവരെ കൊണ്ടുപോകുന്നു. അതിനു മുമ്പായിട്ട് അവർ ആ ഒരു ഫിൽറ്ററും കാര്യങ്ങളൊക്കെ തകരാറിലാക്കിയതൊക്കെ പരിഹരിച്ചു. എന്നിട്ടാണ് ബങ്കറിന് താഴേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്. എന്തായിരിക്കും ഇനി സംഭവിക്കുക? റാസ്മുസിനും സിമോണിക്കും രക്ഷപ്പെടാനായിട്ട് കഴിയുമോ എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ഒരു വീഡിയോയ്ക്ക് നമ്മളൊരു ടെൻ കെ വ്യൂസും കാര്യങ്ങളൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ സമയം കളയാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.